Hello guys, welcome back to our channel Unnivava Vlogs. അപ്പൊ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് ഗൈസ് മമ്മി ഇപ്പൊ ഓരോ ദിവസം ഓരോ സ്പെഷ്യൽ, ഇപ്പൊ ഇൻസ്റ്റയിൽ ഓരോ വീഡിയോസ് കാണാൻ എനിക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പൊ ഞാൻ വിചാരിക്കും ഇതാണ് നാളത്തെ ഡിഷ്. കാരണം അപ്പൊ മമ്മി ഇതുവരെ നമ്മൾ ഫ്രൈഡ് റൈസ് ട്രൈ ചെയ്തിട്ട്
അല്ല, നമ്മൾ തോറ്റു
റിവെഞ്ചാണ്, റിവെഞ്ച് വീഡിയോ ആണിത്.
തോറ്റു കൊടുക്കാൻ നമ്മൾ തയ്യാറല്ല. ഞാൻ ശരിയാവണ വരെ ട്രൈ ചെയ്യും.
അതെ, ഇതിനൊരട്ടം ഫ്രൈഡ് റൈസ് ഇതുവരെ ട്രൈ ചെയ്തിട്ട് ഫ്രൈഡ് റൈസ് ഇതുവരെ മമ്മി ട്രൈ ചെയ്തിട്ടില്ല.
സെക്കൻഡ് ചാനലിട്ടുണ്ട്.
എന്ന് വെച്ചാൽ ഉണ്ടാക്കി ട്രൈ ചെയ്തിട്ടില്ല. ഇന്നാളൊരു ദിവസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റായിട്ട് ഞാൻ വിഷമം ആവണ്ട വെച്ചിട്ടൊന്ന് കഴിച്ച് എനിക്ക് തോന്നുന്നു മമ്മി ഉണ്ടാക്കിയ ആദ്യത്തെ ഡിഷാണ് ഞാനിങ്ങനെ കൊത്തി.
പക്ഷെ എന്നാലും അതിൻ്റെ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ലേ?
അതിൻ്റെതായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങളാരും കഴിച്ചില്ല.
പോ പോ മതി.
അപ്പൊ മമ്മി ഇന്ന് ഒറിജിനൽ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ പോകും. പക്ഷെ അതിൽ മമ്മിക്ക് പറ്റിയ ഫോൾട്ട് മമ്മിക്കല്ല പറ്റിയത്.
അന്ന് അതിന് വേണ്ട സാധനങ്ങളൊന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. ഇന്ന് ഏതിനു വേണ്ട എല്ലാ സാധനങ്ങളും എൻ്റെ കയ്യിലുണ്ട്.
അതെ, ഫ്രൈഡ് റൈസിൽ മമ്മി ബിരിയാണി അരിയാണ് കഴിച്ചിട്ടത്. അതാണ് ഏറ്റവും വലിയ ഫോൾട്ട് ഉണ്ടായത്. പക്ഷെ ഇന്നിപ്പോ കിടിലാക്കും തോന്നുന്നു, കാരണം ആൾക്ക് ഫുള്ള് സാമഗ്രികളുണ്ട് ഇപ്പുറത്ത്. നമ്മൾ ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ് ഉണ്ടാക്കുന്നത്, ചിക്കനൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ എന്തായാലും എനിക്ക് എൻ്റെ ഒരു മമ്മിയുടെ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് എന്തായാലും അടിപൊളിയാന്ന് തോന്നുന്നുണ്ട്. അപ്പൊ let's see. ഇപ്പൊ ഉണ്ടോ, ഞാൻ കാണിച്ചു തരാം. വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നോർമൽ ബസ്മതി റൈസോ എന്തോ ആണ്, നീളം ഉള്ളത്. നമ്മൾ അന്ന് ബിരിയാണി അരി വെച്ചുണ്ടാക്കിയോണ്ടാണ് അത്ര രസമില്ലാണ്ട് പോയത്. അപ്പൊ അത് വേവിക്കാൻ തിളപ്പിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ക്യാപ്സിക്കം നമുക്ക് വേണ്ട വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ചിക്കൻ കറി ഉണ്ടാക്കണ്ടോ ഒന്ന്?
ഞാനൊക്കെ സെറ്റായി കാണിച്ചു തരുന്നുണ്ട്.
അതെ, ഓക്കെ. ഇത് ചിക്കൻ കറിക്കുള്ളത്. പിന്നെ നമ്മൾ വേറെ ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ, ഇത് നമുക്ക് എന്ന് വെച്ചാൽ ഫ്രൈഡ് റൈസിന് ഇടാൻ വെച്ച ബോൺലെസ് ചിക്കൻ ആണ് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി ഇനി ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കാണിച്ചു തരാം ഗൈസ്. ഇതെന്തായാലും എനിക്ക് തോന്നുന്നു ഫ്ലോപ്പ് ആവത്തില്ല എന്നുള്ളത്, കാരണം ഇൻഗ്രീഡിയൻസും ചിക്കനൊക്കെ ഉണ്ടല്ലോ. പിന്നെ മമ്മി ഫ്രൈഡ് റൈസ് മാത്രമല്ല ഉണ്ടാക്കുന്നത്, ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നു ഇത് ഫ്ലോപ്പ് ആവത്തില്ല, സൂപ്പർ ആവുമെന്ന് തോന്നുന്നുണ്ട്.
ഒന്ന് മാറുമോ?
ഡുമിക്കി തന്നെ ഡുമിക്കി തട്ടി തട്ടി തിരിഞ്ഞ് നടക്കാൻ വയ്യ ഡുമിക്കി. കേസ് എനിക്ക് എപ്പോഴും ഇല്ലേ, മമ്മി ഇന്നില്ല മമ്മി ഈ മുടിനെ വെച്ച് മുടി കാട്ട് മുടി കാട്ട് പറഞ്ഞിട്ട് എല്ലാരും എന്റെ മുടിനെ ജിമ്മിലെല്ലാരും
കളിയാക്കിയോ? ആരാ വിളിച്ചിട്ട് വരുന്നത്? അതെയോ? നാളെ ഞാൻ വരുന്നുണ്ട് കേട്ടോ ജിമ്മിക്ക്. എൻ്റെ കുട്ടീനെ ആരാ അത്രയും നല്ല മുടീനെ,
കാട്ട്. സത്യം പറയാലോ, ഒട്ടും രസമില്ല എന്നൊക്കെ പറഞ്ഞു. എനിക്കറിയാം രസമില്ലാന്ന്, പക്ഷെ എനിക്കറിയാം അത് ഫോൾട്ടാണെന്നുള്ളത്. പക്ഷെ എല്ലാവരും ഇങ്ങനെ പറയാം
ആരിത്രയും സുന്ദരമായ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞത്?
എല്ലാരും പറഞ്ഞു. ഇപ്പൊ ജിഷ്ണുവേട്ടൻ മൊട്ടയടിച്ച് മൊട്ടശിവയെ പോലെ നടക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും സെറ്റ് ആയിട്ട് കാണാം. ബൈ.
ഞാൻ അതൊക്കെ ഒന്ന് വേഗം കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. കാരണം എന്താ വെച്ചാൽ എല്ലാം ഒറ്റയ്ക്ക് തന്നെ ചെയ്യുന്നതുകൊണ്ടാണ് വൈകിയത്. ഉണ്ണി പിന്നെ ജിമ്മിന് പോയി വാകൂട്ടി കിടന്ന് ഉറങ്ങാണ്.
എനിക്കാണെന്നാ ഹെവി വർക്കൗട്ട് ആയിരുന്നു, അത് കാരണം എനിക്ക് വയ്യ.
വല്ലാണ്ട് ഇത് വലുതാക്കി ക്യാപ്സിക്കം മുറിക്കണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം.
ചെറുതാക്കി മുറിക്കുക. ഇത് കുറച്ചിട്ടാൽ മതി.
മതി, അത്ര ഇത്ര ഇട്ടാ മതി. ക്യാപ്സിക്കം വല്ലാണ്ട് ടേസ്റ്റ് ഉണ്ടാവില്ല.
എന്നാ കുറച്ച് മതി. ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്.
ഇതൊക്കെ വലുതായി.
സാരില്ല, അതൊക്കെ വെന്ത് സെറ്റ് ആകുമ്പോൾ ശരിയാവും.
ഞാൻ ഇനി എന്താ മുറിക്കണ്ടേ?
നമ്മളൊട്ടി ചെറിയ ഇതെങ്ങനെ മുറിക്കണ്ട അറിയോ? ഇങ്ങനെ മുറിച്ചിട്ട്, ഇങ്ങനെ മുറിച്ചിട്ട്, അങ്ങനെ മുറിച്ചിട്ട് നോക്കി മുറിക്കണം കേട്ടോ.
പക്ഷെ ഇപ്പൊ മുറിച്ചതാവാത്തോണ്ടേ കൈ മുറിയൊന്ന് പേടി.
ഇങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ ചെറുതാക്കിയിട്ട് ഇങ്ങനെ കുറച്ച് ഇതങ്ങോട്ട് മുറിച്ചിട്ട് ഇങ്ങനെ ഇതുപോലെ ഇഞ്ചി മുറിക്കണം. എന്നിട്ട് ഇതിലേക്ക് ഇടണം. വെളുത്തുള്ളി ഇതിലിടണം, ഇഞ്ചി രണ്ട് ഈ രണ്ടെണ്ണത്തിലിടണം. ഒരു വെളുത്തുള്ളി ഒരു ഇത്ര മുറിച്ചാൽ മതി, ബാക്കിയുള്ള ചിക്കനിലേക്കാണ്.
നമ്മുടെ ഫോണിലൊരു ഇതില്ലല്ലോ.
എപ്പോഴും വിചാരിക്കും കേട്ടോ ഞാൻ അങ്ങനെ എന്താണ് ഫ്രൈഡ് റൈസ് ഒക്കെ കാണുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കണം എന്നൊക്കെ. പക്ഷെ ഞാൻ അതിലേക്ക് അങ്ങനെ അങ്ങോട്ട്
റൂമില്
ശ്രമിക്കാറില്ല. പക്ഷെ ഈ ഇടയ്ക്ക് എനിക്ക് ഫ്രൈഡ് റൈസ് അത്ര ഇഷ്ടമില്ല, ഉണ്ണിക്കും വാവയ്ക്കും അത്ര ഇഷ്ടമില്ല. അവർക്ക് ഈ ബിരിയാണി ബിരിയാണി തന്നെയാണ്. പക്ഷെ നമ്മൾ കുറച്ചിങ്ങനെ കുറച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ? അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ശരി ഒരു വട്ടം ഒന്ന് ഉണ്ടാക്കി നോക്കാന്ന്. കഴിഞ്ഞ വട്ടം ഉണ്ടായത് ലോക പരാജയമായി. എല്ലാം നമ്മുടെ കയ്യിലില്ലാത്ത സാധനം വെച്ചൊക്കെ ഒപ്പിക്കൽസും പിന്നെ ഞാൻ നിറയെ റൈസ് കുറച്ച് മസാല കുറച്ചാണ് വെച്ചാൽ അതിനധികം കൂടുതൽ റൈസ് ഇട്ടു. അങ്ങനെയൊക്കെ ഞാൻ പൊട്ടത്തരങ്ങൾ കാണിച്ചു കേട്ടോ. ഈ പ്രാവശ്യം ഞാൻ നമ്മൾ പറയില്ലേ, നമ്മൾക്ക് കിട്ടിയ തെറ്റുകൾ തിരുത്തി അടുത്ത വട്ടം ഒന്നും കൂടി ബെറ്റർ ആവുന്നു. അതുപോലെ ഇപ്രാവശ്യം എനിക്ക് പറ്റിയ അബദ്ധങ്ങളൊക്കെ മാറ്റിയിട്ട് ഞാൻ ഒന്നും കൂടി ബെറ്റർ ആവാൻ പോവാണ്. ഉണ്ണിയുടെ മോൻ കാണുമ്പോഴാണ് എനിക്ക് ടെൻഷൻ. കാരണം കുട്ടികൾ വിശക്കണു പറഞ്ഞ എനിക്ക് ടെൻഷനാണ്.
എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ഞാൻ ഒന്ന് കുളിച്ചിട്ട് വന്നാലോ എന്നാ?
ഇത് മുറിച്ച് തന്നിട്ട് പോക്കോ. ഓക്കെ. അപ്പോൾ ഇത് ഈ വെളുത്തുള്ളി ഇതിക്ക് മുറിച്ചിട്ട് അതുപോലെ ഇഞ്ചി പീസും
ഇതിക്ക് വേണ്ടി ഇഞ്ചി ജസ്റ്റ് ഒന്ന് എടുത്ത്.
ഇത് പിന്നെ ഇത് ഈ സാധനങ്ങളൊക്കെ മുറിക്കാനുള്ളതാണ്. ഇത് അതൊക്കെ ഇതിലുണ്ട്. ഈ സാധനങ്ങളൊക്കെ മുറിച്ചോ.
അപ്പൊ ആ ഉള്ളി ഇതിന് വേണ്ടല്ലോ.
ഏതുള്ളി? ആ ഉള്ളി ഒത്തിരി വേണ്ട. ഞാൻ ഈ ഉള്ളിയും ഈ സാധനങ്ങളൊക്കെ മുറിച്ചോ. ഞാനിത് ചിക്കൻ ടിക്കാണ്.
ഓക്കെ ഗൈസ്, ഇത് കട്ട് ചെയ്തോ അമ്മി? കട്ട് ചെയ്തോ?
അപ്പം ഞാൻ മറ്റേ എന്താ പറയുക, അതിൽ കുറച്ച് ചിക്കൻ ഇടാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ നന്നായിട്ട് ഇതാ ചെറുതായി.
അത് നല്ല ചെറിയ പീസാക്കണേ. ആ ഓക്കെ ഓക്കെ.
അപ്പം ഞാൻ നന്നായിട്ട് അതിൽ മസാലയൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിത്
ഞാനൊരു കാര്യം പറയട്ടെ, അരിയൊക്കെ സെറ്റായിട്ട് മാത്രം ഇത് ഫ്രൈ ചെയ്താൽ മതി. കാരണം എന്താണെന്നറിയോ, അതായിട്ടില്ലെങ്കിൽ ഇത് പുറത്ത് ഫ്രൈ ചെയ്ത് വെച്ചാൽ ചിലപ്പോൾ എടുത്ത് കഴിക്കും.
നിങ്ങൾ എടുത്താലും ഇപ്പം എത്ര എടുത്ത് കഴിക്കും? നിങ്ങൾ എത്ര എടുത്ത് കഴിക്കും?
അത് ഓ നല്ല നല്ല
കഴിച്ചണ്ട കഴിച്ചണ്ട. ഈ മണം ഉണ്ടാക്കാൻ ഞാൻ ക്രീമൊന്നും തേച്ചിട്ടില്ലല്ലോ.
മമ്മീനൊരു മണം.
നീ രണ്ട് മുട്ട ഇട്ടാ മതി പറഞ്ഞ രണ്ടെണ്ണേ ഇട്ടു.
അപ്പൊ നമുക്ക് ഒരു ദിവസം ഷവർമ്മ ഉണ്ടാക്കി നോക്കാം കേട്ടോ.
ഓ.
അത് സിമ്പിളാണ്. മയോണൈസ് ഉണ്ടാക്കുക, ഇതേപോലെ ചിക്കൻ റോസ്റ്റ് ചെയ്യുക, പൊട്ടറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ക്യാബേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
അങ്ങനെ വെച്ചോ.
കഴിഞ്ഞ 2 മിനിറ്റ് ഇരിക്കട്ടെ. ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ഉണ്ടെങ്കിൽ വിളിച്ചോട്ടോ.
അപ്പം ഞാൻ ഇതേണ്ട, നമ്മൾ രണ്ട് മുട്ട ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്ത് വെക്കാം കേട്ടോ.
ഗൈസ്, ഞാൻ 2 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ പോവാണ്.
അതെ, റെസ്റ്റ് ചെയ്യാൻ പോവാണ് ഉണ്ണി. മുട്ട ഉണ്ണി പറഞ്ഞു എന്താ രണ്ടെണ്ണം ഇട്ടാൽ മതി, രണ്ടെണ്ണം തന്നെയുള്ളൂ ഇവിടെ. നമ്മൾ ഒന്നിച്ചൊരു 10-20 വാങ്ങി വെച്ചതായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ആ മുട്ട ഒന്ന് വെറുതെ ഇങ്ങനെ ചിക്കിയിട്ട് വെക്കാം കേട്ടോ. പിന്നെ അതിന് കറക്റ്റ് കാര്യങ്ങളായില്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായി മതിയല്ലോ അല്ലേ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് എവിടെ പോലെ വെച്ച് കിട്ടി കിട്ടി. സെക്കൻഡ് ചാനൽ ഇട്ടിട്ടുണ്ട് കേട്ടോ വീഡിയോ കൊളായത്. കാരണം എന്താ വെച്ചാൽ അന്ന് സാധനങ്ങളൊന്നും ഇല്ലാത്തതാണെങ്കിലും കഴിക്കാനൊരു ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഇതാണ്. ഇപ്പം എനിക്കെന്താ അറിയില്ല, കുക്കിംഗ് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പരീക്ഷിക്കാൻ തോന്നുക. അപ്പം അതുകൊണ്ട് ചുമ്മാ ഒന്ന് പരീക്ഷിക്കാന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെക്കാം. നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ബീൻസും ചെറിയ ചെറുതാക്കി മുക്കി വേഗം.
അത് മറന്നു.
നമ്മൾക്ക് അപ്പോൾ ഈ ചിക്കനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതിലിടേണ്ട ചിക്കനെ ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെ വേറെ ചിക്കൻ കറി വെക്കാൻ വെച്ചിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ അപ്പോൾ അതും കൂടി ആക്കായിരുന്നു. അപ്പോൾ ഉണ്ണിക്ക് ഇന്നിപ്പോൾ കാണുമ്പോൾ ഏകദേശം നമ്മൾ സെറ്റാവുമെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ കൊളാവാതെ ഇരിക്കണം ഇല്ല ഉണ്ണി?
കൊളാവില്ല, കൊളാവില്ല, ഷുവറാണ്.
ഇല്ല ഇല്ല, കൊളാവില്ല കൊളാവില്ല.
ഈ 3 ക്യാരറ്റ് വേണ്ട തോന്നുന്നു.
ആ കുറച്ച് മുറുക്കി മമ്മി പറയാം.
ആദ്യം നമ്മളിങ്ങനെ ഇട്ട് നോക്കില്ലേ, ഇങ്ങനെ അപ്പൊ ഒരു ചീന്നൊരു സൗണ്ട് അല്ലേ, അത് വന്നാൽ നമ്മളായി എന്നാണ് അർത്ഥം. ആയി ആയി ആയി. എന്താ ഉണ്ണി പിന്നെ കളിയാക്കുക.
ഒന്നുമില്ല, ചിരി കണ്ടില്ലേ? എന്തിനത്ര നാണിക്കണേ?
ഇതിങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ എടുത്തിട്ട് നമുക്ക് കോരിയെടുക്കാം. എനിക്കൊന്നും മുഴുവൻ ഇടാന്നാ തോന്നുന്നു കേട്ടോ. ഞാൻ മുഴുവൻ ഇട്ട് കൊടുത്തേ. അപ്പൊ ഒരൊറ്റ ട്രിപ്പിൽ ഇങ്ങനെ എടുക്കാലോ. ഉണ്ണി
ആ
ക്യാരറ്റ് മുറിക്കാണ്ട് പോയി. എന്നിട്ട് രണ്ടാം വട്ടം വന്നിട്ട് ക്യാരറ്റ് മുറിക്കുക. കള്ളത്തി. ആ ഫ്രിഞ്ചസ് നല്ല രസമുണ്ടല്ലോ. ഫ്ലിഞ്ചസ്
വേണ്ട കേട്ടോ,
ഇല്ലാട്ടാ,
ഞാൻ ഉറക്കം വന്നിട്ടേ.
കൈമുറിക്കല്ലേ മന്ദാനേ. അപ്പൊ ഞാനിത് ഇത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉണ്ണിക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കട്ടെ.
ഇവിടെ വെച്ചോ.
ഇവിടേക്ക് സോറി സോറി സോറി. വെന്തോ നോക്കുണ്ണി, എന്നിട്ട് പറ.
ആദ്യം ഞങ്ങൾ മുറിച്ച് മുറിച്ച്, കാരണം എണ്ണ തിളച്ച എണ്ണയിൽ നിന്ന് എടുത്തത് കാരണം നമ്മളിങ്ങനെ ഇങ്ങനെ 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 മുറിക്കണം, എന്നാലേ.
ഏയ് ഉണ്ണി, അങ്ങനെ ഈ ടേസ്റ്റ് എന്തിനുണ്ടാവുക? ഒരാളെ കുക്ക് നന്നായിട്ടോ, ഒരാളെ കുക്ക് ചെയ്യാൻ വെന്തോ കോരിക്കോട്ടെ. ഒരാളെ കുക്ക് ചെയ്യാൻ സമ്മതിക്കാണ്ട് കോള് വിളിക്കും. എന്നിട്ട് ഇങ്ങനെ പറയും, ഞാൻ ചിക്കൻ കറി ഞാൻ കഷ്ടപ്പെട്ട് വെട്ടി മുറുക്കി കൈ കഴുകി മസാല ഇട്ട് വെച്ചൊക്കെ ആയ ഗൾഫിലിരുന്നിട്ട് പറയാ സ്മരണ വേണം കേട്ടോന്ന്. നാട്ടിൽ വന്നിട്ട് ചിക്കൻ കറി വെച്ച് തരാറുണ്ട്. അപ്പൊ നമ്മൾ സ്മരിക്കണം, കാരണം നമ്മൾക്ക് വെച്ച് തന്നല്ലേ വെച്ചിട്ട്. ഞാൻ ഇവിടെ കഷ്ടപ്പെട്ട് വെച്ചുണ്ടാക്കിയതിന് ഞാൻ സ്മരിക്കണം പറഞ്ഞ അതെങ്ങനെ ശരിയാകുക? അതെങ്ങനെയാടോ ശരിയാവുന്നേ?
അപ്പോഴേ ശരി എന്നാ ട്ടാ, ഞാൻ വീഡിയോ എടുക്കണേ. ബൈ. അപ്പോൾ ഇത് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആ എണ്ണയിൽ തന്നെ നമ്മൾ ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം അത് കുറച്ചധികം എണ്ണ ഉണ്ട്. അപ്പം ഞാൻ അതിൽ തന്നെ നമ്മൾ സാധാ ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. ഇത് വേറെ വേറെ കാറ്റഗറി, ചിക്കൻ കറി വേറെ കാറ്റഗറി കേട്ടോ. എൻ്റെ ഉദ്ദേശം ചിക്കൻ കറിയും ഫ്രൈഡ് റൈസാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് ചിക്കൻ കറിക്ക് വേണ്ട സാധനങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഫസ്റ്റ് ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. Unnivavaയ്ക്ക് ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ടേസ്റ്റ് ഒന്നും ഒത്തിരി ഇഷ്ടമല്ല. കുറച്ച് നിറയെ മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പകുതി എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ബീൻസ് ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ക്യാപ്സിക്കം ഇട്ടിട്ടുണ്ട്, ക്യാരറ്റ്. എങ്ങനെ ആവോ എന്തോ. എന്തായാലും നമ്മൾ ട്രൈ ചെയ്യാം. നമ്മൾ എന്തും ട്രൈ ചെയ്ത് തോറ്റു വെച്ചിട്ട് നമ്മൾ പിന്മാറേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വീണ്ടും ശരിയാവണ വരെ നമ്മൾ ട്രൈ ചെയ്യും. നമ്മൾ തോറ്റ് പിന്മാറാൻ പാടില്ല കേട്ടോ. ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രണ്ടിതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയിട്ടാണ് അടുത്ത സാധനങ്ങൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. ഞാൻ ചിക്കൻ കറി പെട്ടെന്ന് സെറ്റാക്കി കേട്ടോ. ഇത് മറ്റേ ആ എണ്ണയിൽ തന്നെ ഇട്ട് തക്കാളി ഒന്ന് വഴണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാൻ ചിക്കൻ കറിയുടെ റെസിപ്പിയൊന്നും കാണിച്ചിട്ടില്ല. എനിക്ക് എല്ലാം കട്ട് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് കുക്ക് ചെയ്യും കേട്ടോ. എനിക്ക് കട്ട് ചെയ്ത് നമ്മളെല്ലാം ഇങ്ങോട്ട് ഞാൻ തന്നെ കട്ട് ചെയ്യണം അല്ല പറയും. നമ്മൾ ആദ്യം എല്ലാം കട്ട് ചെയ്ത് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അത് വെന്ത് കിട്ടേണ്ട ഒരു സമയം മാത്രമേ വരുള്ളൂ.
ഉണ്ണിക്കും വാവയ്ക്കും നിറച്ച് മല്ലിയില ഇടണത് നല്ല ഇഷ്ടമാട്ടോ. അതുകൊണ്ട് ഞാൻ നിറയെ മല്ലിയില ഇട്ടിട്ടുണ്ട്. എനിക്കിങ്ങനെ കുക്ക് ചെയ്യാൻ നല്ല ഇഷ്ടമാട്ടോ. കാരണം എന്തെങ്കിലുമൊക്കെ ഒരു ഡിഷുകൾ ഇങ്ങനെ ഉണ്ടാക്കാൻ നല്ല ഇഷ്ടമാണ്. അത് കഴിച്ചിട്ട് ഉണ്ണിവാവ അയ്യോ നല്ല ടേസ്റ്റ് ഉണ്ട് പറയുന്നത് കേൾക്കാനും ഭയങ്കര ഇഷ്ടമാട്ടോ. കാരണം നമ്മൾ അവർക്ക് കഴിക്കാൻ ഉണ്ടാക്കി കൊടുത്തിട്ട് അവർ ഭയങ്കര ടേസ്റ്റിൽ കഴിക്കുന്ന കാണാനൊക്കെ ഭയങ്കര ഒരു സന്തോഷമാണ്.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളുടെ മമ്മി ഇതാ ചിക്കൻ കറിയൊക്കെ, ഞാൻ ഇപ്പോൾ 2 മിനിറ്റ് അങ്ങോട്ട് പോയതേ ഉള്ളൂ കേട്ടോ. ചിക്കൻ കറിയൊക്കെ ആള് പെട്ടെന്ന് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇതും ഫ്രൈഡ് റൈസും ഓൾമോസ്റ്റ് എല്ലാം സെറ്റ് ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ട് ചിക്കൻ റെസിപ്പി ഞങ്ങൾ വേറെ സ്റ്റൈലിൽ വെച്ചേക്കണം കേട്ടോ.
ഇനി ഇട്ട് എന്താ?
അത് വേറെ രീതിയിലാണ്. അപ്പോൾ ഇത് നോക്കി കാണിച്ചോ, വന്നോ, ഇടാൻ പോവുകയാണ്.
ഓക്കെ ഗൈസ്, ആ ഈ മസാല കാണുമ്പോഴേ ഒരു ഗുമ്മുണ്ട് കാണാൻ. ആ കുറച്ച് റൈസ് ഇടാൻ പാടത്തുള്ളൂ.
ഇതൊക്കെ ഇടണില്ല ഏട്ടാ, ഞാൻ ആദ്യം ഒന്ന് സെറ്റാക്കി.
ഇല്ല, ഒക്കെ ഇടാം.
അതെ അല്ലേ,
സോയ സോസ് എവിടെയാ?
ഫ്രിഡ്ജിലുണ്ട്.
അത് ലാസ്റ്റ് അല്ലേ?
അതെ, ഞാനൊക്കെ സെറ്റാക്കാം. നിങ്ങളൊന്നും ഇത്തിരി ബേജാറാക്കാതിരിക്കുമോ കോയാ?
ചിക്കൻ ഇവിടെ വെട്ടിത്തിളച്ചുകൊണ്ടിരിക്കുന്നു. ആ നേരം മമ്മി ഇവിടെ വെജിറ്റബിൾസ് എന്താണ് ഫ്രൈഡ് റൈസ് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി എല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് ഇനി അടുത്തത് ഇടുമ്പോൾ കാണിക്കാം ഗൈസ്.
ഓക്കെ,
ഓക്കെ, ഇനി ആ ഒരു വൈറ്റ് കളർ മാറാൻ വേണ്ടി നമ്മൾ കുറച്ച് സോയ സോസ് ഒഴിക്കും. പിന്നെ പെപ്പർ പൗഡർ ഒക്കെ ഇടില്ലേ?
സോസ് ഇടുക, കുറച്ച് ഇടാം, കാണിച്ചാൽ നമുക്കൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ രീതിയിലാണ് കേട്ടോ, ഞാൻ അതിൽ കണ്ട പോലെയല്ലേ.
പൊട്ടിക്കണം തോന്നുന്നു.
പൊട്ടിച്ചു തരുമോ? പല്ല് കിടത്തണ്ട.
കുറച്ച് വെച്ചു, കുറച്ചും കൂടി ഒഴിക്കാൻ തോന്നുന്നു.
മതി, വല്ലാണ്ടായി ടേസ്റ്റ് ഉണ്ടാവില്ല.
ആ ഈ കളറാണ് എനിക്ക് വേണ്ടത്. അടിപൊളി. എല്ലാം സെറ്റ് ചെയ്തിട്ട് കാണിക്കാം.
കൊള്ളാം മക്കളെ, ഒരു
ഈ ഒരു കളറായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്.
ഇതാട്ടോ, അതൊക്കെ ഇട്ട് കൊടുക്കണ്ടേ. ഇനിയിപ്പോ ഇതിന് പ്രത്യേകിച്ച് ഇതൊന്നും ഇല്ല, ഞാൻ മൊത്തത്തിലൊക്കെ അങ്ങോട്ട് തട്ടി.
അടിപൊളി. ഇത് സെറ്റാവും തോന്നുന്നുണ്ട് ഗൈസ്. തോന്നലല്ല
എന്ത് എന്ത് സെറ്റായി സെറ്റായി നിങ്ങളേ.
എന്ത്? അതെ, ഓക്കെ ഗൈസ്, സെറ്റാവും തോന്നുന്നുണ്ട്. നല്ല സെറ്റായി.
അയ്യോ, ഞാനൊരു സംഭവമാണ് കേട്ടോ, ഞാനൊരു സംഭവമാണ്.
അതെ കണ്ടു നാള്.
അതെ, ഒരു തെറ്റൊക്കെ ഏത് പോലീസുകാരനും പറ്റും.
അതെ അല്ലേ? അപ്പൊ ഓക്കെ.
പക്ഷെ ഇത് ഒരു രക്ഷയില്ല മക്കളെ.
പക്ഷെ അത് ചിക്കന്റെ ഐഡിയ പറഞ്ഞത് ഉണ്ണിയാ.
ഉണ്ണി, ഞാൻ ചിക്കൻ വാങ്ങിച്ചത് ഇതിലിടാൻ വേണ്ടിയിട്ടാ.
അല്ല, ചിക്കൻ മമ്മിയടുത്ത് ബോൺലെസ് പീസ് ഇട്ടിട്ട് അത് ഉണ്ണിയല്ലേ പറഞ്ഞ ഐഡിയ?
എടി കുട്ടി, ഫ്രൈഡ് റൈസിന് ബോൺലെസ് പീസ് തന്നെ എടുത്ത് കട്ട് ചെയ്യാ.
അയ്യോ, അത് മമ്മി കണ്ട വീഡിയോയിൽ ചിക്കൻ ഉണ്ടായിരുന്നില്ലല്ലോ.
അത് എഗ്ഗാണ്. പക്ഷെ ഞാൻ ചിക്കൻ വാങ്ങിച്ചത് ഇതിടാൻ എനിക്ക് അങ്ങനെയില്ല ഒരു ഉണ്ണി.
ആ അത് ഞാൻ ഉണ്ണി പറഞ്ഞിട്ടല്ലേ.
ഓക്കെ, അപ്പൊ ഇതും ആയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഗ്രേവി മോഡലല്ല അല്ലേ?
അല്ലേ?
ആ, കുറച്ച് നല്ല ഗ്രേവി ആയിരുന്നു, പക്ഷെ ഒരു ഇതില്ല. ഓക്കെ ഓക്കെ.
അതിൽ കുറച്ച് വെള്ളം ഒഴിക്കാം.
ആ, ഈ ചിക്കൻ കറി എനിക്ക് ഇഷ്ടപ്പെടും ഗൈസ്. കാരണം എന്താ വെച്ചാൽ മമ്മി, എനിക്ക് ബോൺ പീസാണ് ഇഷ്ടം കേട്ടോ. മമ്മി ബോൺലെസ് ഫുൾ ആയിക്ക് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഫുള്ള് ബോൺ പീസേ ഉണ്ടാവുള്ളൂ.
നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഞാൻ അവനങ്ങോട്ട് തിളക്കട്ടെ.
തിളക്കട്ടെ. ഓക്കെ, ഞാനെന്നാ അതൊന്ന് റെഡി ആകുമ്പത്തേനൊന്ന് പെട്ടെന്ന് ഒരു കുളി പാസ്സാക്കി തന്നാലോ?
അപ്പൊ തന്നെ എവിടേക്കാ പോയത്?
ഞാൻ അവിടെ ഇരിക്കുന്നത് എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ഉറക്കം ടയേർഡ്നെസ് ഒക്കെ ഉണ്ട്.
ക്ഷീണം.
Okay, bye bye guys. അപ്പൊ ഇതെന്തായാലും ആയിട്ടുണ്ട്.
സെറ്റായിട്ടോ. നല്ല നോട്ടെ ഫ്രൈഡ് റൈസ്. അയ്യോ, ഇതിൽ കാണുമ്പോ എന്താ ഇങ്ങനെ ഇരിക്കുന്ന?
നേരിട്ട് കാണാൻ നല്ല രസമുണ്ട് അല്ലേ?
എനിക്ക് വിഷമമായിട്ടോ.
ഇല്ല, ഇതിന് രസമൊക്കെ ഉണ്ടല്ലോ. ചിക്കൻ ആയാലും രസമുണ്ട്. വാവ്,
ഓക്കെ, കേട്ട് കേട്ട് കേട്ടെ, ഒരു ഫോട്ടോ എടുത്തേ. അങ്ങനത്തെ അല്ല, മറ്റേ. അപ്പൊ നമ്മൾ അടിപൊളി ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് ശരിക്കും പറയുന്ന നല്ല പൊളി എന്ന് പറഞ്ഞ പൊളി. ഞാൻ കഴിച്ചു നോക്കി കുറച്ച്. നിങ്ങൾ എന്തായാലും ധൈര്യമായിട്ട് ട്രൈ ചെയ്തോളൂ കേട്ടോ. ഞാൻ സെക്കൻഡ് ചാനലിൽ ഇട്ടത് പറഞ്ഞാൽ അതിൻ്റേതായുള്ള സാധനങ്ങൾ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ സാധനം കിട്ടി ഞാൻ അതുകൊണ്ടൊക്കെ ടേസ്റ്റൊക്കെ ആക്കാനൊക്കെ ഞാൻ എന്തെങ്കിലും വഴിയൊക്കെ ചെയ്യും. പക്ഷെ അതെനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പം ഇത് Unnivava കഴിക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റുള്ള ഒരു ഇത് കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ കറി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. അതെന്താ വെച്ചാൽ വേറെ ഒരു സ്റ്റൈലിലാണ് ഞാൻ വെച്ചേക്കുന്നത്. അപ്പോൾ ഫ്രൈഡ് റൈസ് വെച്ചു ഗൈസ്. കാരണം ഇങ്ങനെ കാണുമ്പോൾ ഇത് ഈസി ആട്ടോ വെക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ചിക്കനൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്യേണ്ട ഒരു അതും അത്രയും പണി ഈസിയാണ് കേട്ടോ വെക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വീഡിയോ ഒക്കെ എടുക്കണോണ്ടാണ് ഇത്രയും സമയമായത്. ഇല്ലച്ചാൽ നമുക്കൊരു 10-20 മിനിറ്റ്, ഒരു അരമണിക്കൂറിൽ ഉണ്ടാക്കാം കേട്ടോ. കാരണം ആ അരി വേവേണ്ട ഒരു സമയവും ആ ചിക്കനൊക്കെ ഒന്ന് മറ്റേ ഫ്രൈ ചെയ്തെടുക്കേണ്ട ഒരു ടൈമേ വേണ്ടുള്ളൂ. പക്ഷെ സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ വാവയ്ക്കും ഉണ്ണിക്കും കൊടുത്തിട്ട് അവർ പറയട്ടെ ടേസ്റ്റ് എങ്ങനെയുണ്ട്. കടയിൽ കഴിക്കണേക്കാളും ടേസ്റ്റ് ഉണ്ട്. കടയിൽ കഴിക്കണേക്കാളും ടേസ്റ്റ് ഉണ്ട് പറയാൻ കാരണം വേറെ ഒന്നുമല്ല, നിറയെ ചിക്കനൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ചോറിൽ ഞാൻ ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. പിന്നെ ആ ചിക്കൻ ഉപ്പിട്ടിട്ടാണ് ആക്കിയത്. പിന്നെ മറ്റേ നമ്മൾ അതിലുള്ള ബീൻസ് കാര്യങ്ങളും ഉപ്പിട്ടുണ്ട്. അപ്പം അത് എല്ലാത്തിലും ഉപ്പിട്ടത് കൊണ്ട് കറക്റ്റ് ഉപ്പും കറക്റ്റായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. അപ്പോൾ ഞാൻ കുറച്ച് സൈഡായിട്ടുണ്ട്, കുറച്ച് മുഴുവനല്ല കുറച്ച്.
സംഭവം തന്നെ.
അപ്പം എന്തായാലും ഇനി പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട് കേട്ടോ.
നീ ഒരു സംഭവം തന്നെ.
ഫോട്ടോ എടുക്കത്.
എന്താ ഇപ്പോൾ ഇതാട്ടോ വാ കുട്ടി എടുത്തേക്കണേ.
ഫോട്ടോ എടുക്ക്.
പോട്ടോ.
ശരി, അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ. മുടി സൈഡ് മാറ്റി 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 മാറ്റാൻ പറയില്ലേ? മാറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ കേൾക്കാത്ത വാവേണ്ട. തിമിര് പിടിച്ചോണ്ടിരിക്കുന്നുണ്ടോ? പറഞ്ഞാൽ കേൾക്കില്ല. കണ്ടോ, വേറെ തിമിരെടുത്തിട്ടിരിക്കുകയാണ്, പറഞ്ഞാൽ കേൾക്കാതെ.
മമ്മിയുടെ മോള്.
എനിക്ക് അങ്ങനെ വാശിയൊക്കെ, ഞാൻ ആകെ വാശി കാണിക്കുന്ന രണ്ടേ രണ്ട് ആൾക്കാരുടെ അടുത്താ.
എന്ത്? ആരുടെ അടുത്തൊക്കെ?
ഒന്ന് ഉണ്ണിയെടുത്തും പിന്നെ ഒന്ന് വേറെ എൻ്റെ ഒരു ക്രൈം പാർട്ട്ണറുണ്ട് അവരുടെ അടുത്തും. വേറെ ഒരു മനുഷ്യൻ്റെ അടുത്ത് ഞാൻ കാണിക്കാറില്ല.
അതെല്ലേ.
ഇത് ഏത് ഹോട്ടലിൽ നിന്ന് മേടിച്ചു?
പറയും മമ്മി, നമുക്കൊരു സംരംഭം തുടങ്ങിയാലോ? ഇതുപോലെ കുക്ക് ചെയ്യാം, നമ്മൾ ഇങ്ങനത്തെ റാപ്പറിലാക്കിയിട്ട് നമ്മൾ കൊടുക്കുക. എന്ത് പറയണോ?
സൂപ്പർ.
മേടിക്കാൻ ആളുണ്ടാവും. കുക്ക് ചെയ്ത് കൊടുക്കാൻ മമ്മി എന്നും ചെയ്ത് കൊടുക്കും തോന്നുന്നില്ല.
അല്ല, ഞാനിതൊക്കെ ആളിനെ വെക്കണം.
അല്ല, അപ്പൊ എന്താ കൂട്ട് പറഞ്ഞു കൊടുക്കരുത്.
മമ്മി ആളെ വെച്ചെങ്ങനെ മമ്മിയുടെ കൈപ്പുണ്യാണേ.
ഞാനതൊക്കെ ആളിനെ വെച്ചിട്ട് കൊടുക്കും.
ഒന്ന് പോവോ?
വേണ്ട വേണ്ട, കണ്ണു വയ്ക്കും ആൾക്കാർ. വേണ്ട വേണ്ട.
ഈ ഒരു ഭാഗ്യം നമുക്ക് മാത്രം മതിയില്ലേ?
സുധന, എനിക്ക് സുധനക്ക് നല്ല ഇഷ്ടമാട്ടോ ഫ്രൈഡ് റൈസ്. മമ്മി അവൾക്കൊരു
പാവ എൻ്റെ സുധുവിന് കുറച്ച് മസാലക്കറി ഒരു കട ഉണ്ട്, അതിന് നമുക്ക് വിളിച്ചിട്ട്
അത് എപ്പോ തുടങ്ങിയതാണ് പറയുന്നത്.
എട്ടിൽ പഠിക്കുമ്പോ തുടങ്ങിയപ്പോ മസാലക്കറി.
അയ്യോ കൊണ്ടു കൊടുത്തില്ലേ വാ ഒരു വട്ടമൊക്കെ? പിന്നെ നീ ഫുഡ് കൊണ്ടുപോണ സമയത്തൊക്കെ കൊണ്ടുപോയിണ്ടല്ലോ.
നമ്മൾ മസാലക്കറി കഴിക്കാൻ യോഗം ഇട്ടിട്ടൊന്നും.
നിങ്ങൾ +1 +2 ഒരുമിച്ച് പഠിച്ചതല്ലേ, അപ്പൊ കൊണ്ടുപോയിണ്ടേ.
അതിനെപ്പോഴും മമ്മി ഒരു വട്ടം പോലും നമ്മൾ കൊണ്ടിട്ടില്ല മസാലക്കറി. വീട്ടിലുണ്ടാക്കിയിട്ട് കഴിച്ചിട്ടുണ്ട്, കണ്ടില്ല.
ശരി ശരി, കഴിക്കണം എന്തായാലും. ഏ
ഇനി ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെ വരുവാണേൽ ഹോട്ടലിൽ നിന്ന് മേടിക്കില്ല, മമ്മിയെ കൊണ്ട് കുക്ക് ചെയ്യിപ്പിക്കും.
ഞാൻ ഉണ്ടാക്കി തരും.
ഓക്കെ.
ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കൂ.
പിന്നെ ഞാൻ വിചാരിച്ചെന്താണെന്നറിയോ, ക്യാപ്സിക്കം ഈ വലിയ വലുതായിട്ട് അരിഞ്ഞിടുമ്പോ അതൊക്കെ ഇങ്ങനെ വേറെ അറിയും, അങ്ങനെ എത്രയില്ല.
എവിടെ ഇതില്?
പക്ഷെ ക്യാപ്സിക്കം ഒന്നും കടിച്ചു പോണത് അറിയുന്നേ ഇല്ല.
ആ ഉണ്ടല്ലേ.
ഓ, ഇതങ്ങ് കഴിച്ചു ഒരു ഉറക്കം.
പഠിക്കൊന്നും വേണ്ട, ഉറങ്ങിയാൽ മതി. ശരി, അപ്പോൾ ബൈഡാ.
Bye bye.
Bye bye.